അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മീൻ പൊള്ളിച്ചതാണിത്. വാഴയിലയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നമുക്ക് വീട്ടിലുള്ള ഒരു നോൺ സ്റ്റിക്ക് പാനോ അല്ലെങ്കിൽ തവയോ ഉണ്ടെങ്കിൽ ഇതുപോലെ രുചികരമായിട്ടുള്ള മീൻ പൊള്ളിച്ചത് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇത് പ്രതീക്ഷിക്കാണ്ടെടുക്കുന്ന ഒരു വീഡിയോ ആണ്. രണ്ട് മീനിനെ കിട്ടിയിട്ടുണ്ടായിനി. ഇങ്ങനെയുള്ള മീനുകൾ കിട്ടുമ്പോൾ ഞാനെന്താ ചെയ്യുന്നത് വെച്ചാൽ നേരെ പൊള്ളിക്കാറാണ് പതിവ്. മീൻ പൊള്ളിച്ചതില്ലേ, അത് ചെയ്യും. അപ്പോൾ ഇത് ഞാൻ നടുവിലേ അങ്ങ് കീറി കൊടുക്കുന്നുണ്ട്. ബട്ടർഫ്ലൈ കട്ടിങ്, മീൻ പലതരത്തിലുള്ള കട്ടിങ്സ് ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ചെയ്യലുണ്ട്. ഇത് ഞാൻ സ്ട്രെയിറ്റ് ആയിട്ടൊരു കട്ടിങ് കൊടുത്തിട്ട് അതിനുള്ളിലെ വേസ്റ്റസ് ഇങ്ങനെയാണ് കേട്ടോ എടുക്കൽ. പൊതുവെ ഞാൻ മീൻ പൊള്ളിക്കുമ്പോൾ മീൻ ഇതേപോലെയാണ് കട്ട് ചെയ്യൽ. എന്നിട്ട് അതിനുള്ളിലുള്ള ചെളുക്ക, അതായത് പല നാട്ടിലും പല ഭാഷയല്ലേ, അപ്പോൾ പൂവെന്നോ അങ്ങനെയൊക്കെ പറയലില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ നിന്നും മാറ്റിയെടുക്കണം. മീൻസ് ഇത് എങ്ങാനും അതിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ല കയ്പായിരിക്കും മീൻ പൊള്ളിച്ചതിന്. പിന്നെ ഈ മീനിൻ്റെ പല്ലുള്ള ഭാഗമില്ലേ, അതും കൂടി ഞാൻ കട്ട് ചെയ്യലുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം മൊത്തത്തിലങ്ങ് ക്ലീനാക്കി എടുക്കലാണ്. പിന്നെ കാണാൻ നല്ല മൊഞ്ചനാക്കി വെച്ചിട്ട് വേണം നമുക്ക് മസാല തേക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഞാൻ രണ്ട് മീനും ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ രണ്ട് മീനും ഞാൻ പൊള്ളിക്കാൻ എടുക്കുന്നില്ല. ഉപ്പ പറഞ്ഞു ഇതിൽ നിന്ന് ഈ ഒരു മീൻ പൊള്ളിച്ചാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലെന്ന്. കാരണം ഇതിന് മുമ്പ് ഞാൻ ഇതേപോലെ പൊള്ളിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതിനെടുത്ത് പൊള്ളിക്കാമെന്ന് വിചാരിച്ച്, ഇതിന് ഒരു ഒമാനി മീനാണ്, അപ്പോൾ ഇതൊരു ഒമാനി സ്റ്റൈൽ തന്നെ എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അത് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കലാണ്. അതിന് വേണ്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഉള്ളിയുടെ ഒരു പീസ്, ചെറിയ തക്കാളി, പിന്നെ അതേപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പില, കുറച്ച് നമ്മൾ വെളിച്ചെണ്ണയില്ലേ അത് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ചെറുനാരങ്ങയുടെ നീരും കുരുമുളകൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ അരച്ചെടുത്ത ഈ മസാലക്കൂട്ടില്ലേ, ഇത് ഇനി നമുക്ക് മീനിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. അതിന് മീൻ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ വയറിൻ്റെ ഭാഗത്തും അതേപോലെ തലയുടെ ഭാഗത്തൊക്കെയാണ് മസാല ഏറ്റവും കൂടുതൽ നമ്മൾ തേച്ച് പിടിപ്പിക്കേണ്ടത്. കാരണം നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് മസാലയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കഴിക്കുന്ന സമയത്ത് ഈ ഫിഷിൻ്റെ അകത്തുള്ള ഈ മസാല കൂടി ചേർന്നാലേ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇതേപോലെ എല്ലാ ഭാഗങ്ങളും കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കവർ ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു മാക്സിമം 2 മണിക്കൂർ വരെ വെക്കാം. മിനിമം 1 മണിക്കൂറെങ്കിലും വെക്കണം. അങ്ങനെ ഇതെല്ലാം നമ്മൾ റാപ്പ് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് കയറ്റുന്നുണ്ട്. പിന്നെ ഇവിടെ ഇപ്പോൾ ഒമാനിൽ ഭയങ്കര ചൂടാണ്. നാട്ടിലെ മഴയെല്ലാം മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നാട്ടിലിപ്പോൾ നല്ല മഴയാണ്, ഇവിടെ നല്ല ചൂടും. അപ്പോൾ ആ ചൂടിനെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല ബത്തക്കയെല്ലാം എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് കഴിച്ചപ്പോൾ റിലാക്സായി. അങ്ങനെ ഇതൊരു 2-2.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മസാലയൊക്കെ ഇത് നന്നായിട്ട് അതിലേക്ക് വന്നിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ ചൂടായ എണ്ണയിലേക്ക് കഴുകി ഉടനെ തന്നെ കറിവേപ്പില ഇട്ടുകൊണ്ട് അതങ്ങനെ തെറിച്ചു പോയി. പിന്നെ ഈ ഒരു മീൻ അതിലേക്ക് ഇട്ടെടുക്കലാണ്. നിങ്ങളതിൽ വലിയൊരു പാത്രം ഉണ്ടെങ്കിൽ അതിലിങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ ഫ്രൈ ചെയ്യുമ്പോൾ ചെറിയ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. തലയുടെ ഭാഗമൊക്കെ നന്നായിട്ട് പൊരിഞ്ഞ് വരണം. പിന്നെ ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു എണ്ണേൻ്റെ ബാക്കിയുണ്ടാവും, അതിൽ തന്നെയാണ് നമ്മളിപ്പോൾ മസാല ഉണ്ടാക്കുന്നത്. ആദ്യം കടുക്, ഉലുവ, അതേപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതൊന്ന് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. അതായത് കടുകും ഉലുവ, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ഇതാ ഞാനൊരു 4 സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ സവാളയെല്ലാം അതിലേക്ക് ഇട്ടുകൊടുത്തിട്ട് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാളയാണെങ്കിലോ നന്നായിട്ട് തന്നെ വഴന്ന് വരണോ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതൊന്ന് അടച്ച് വെച്ച് കൊടുത്താൽ ഉപ്പ് ഇട്ട് അടച്ച് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഈ ഒരു പാകം എത്തുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കാശ്മീരി പൗഡർ, കുരുമുളക് പൊടി, പിന്നെ നമ്മൾ എരിവിന് ഉപയോഗിക്കുന്ന കാശ്മീരി മുളകല്ലാണ്ടുള്ള മുളകും ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മുളക് പൊടി എടുക്കുന്ന സമയത്ത് അധികമാവാൻ പാടില്ല. ഹൈലൈറ്റ് ആയിട്ട് നിൽക്കേണ്ടത് നമ്മൾ ഈ പച്ചമണമുള്ള ഇഞ്ചിയുടെ വെളുത്തുള്ളി, അതേപോലെ കുരുമുളകിൻ്റെ ഒക്കെയാണ്. നാട്ടിലാണെങ്കിൽ പച്ചക്കുരുമുളക് അരച്ചിട്ടൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് തക്കാളി ചേർക്കുന്നുണ്ട്. ഉള്ളി സോട്ടാൻ വേണ്ടി എടുത്ത അതേ സമയം തന്നെ ഈ തക്കാളി അതിലേക്കൊന്ന് നന്നായിട്ട് ചേർന്ന് പിടിക്കാനില്ലേ നമ്മൾ സമയം കൊടുക്കണം. കാരണം തക്കാളി ആണെങ്കിലും ഉള്ളി ആണെങ്കിലും നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടണം. പിന്നെ ഇതാ നേരത്തെ നമ്മൾ ഫിഷിന് മുകളിൽ പുരട്ടേണ്ട മസാലയില്ലേ, അത് കുറച്ച് ബാക്കിയുണ്ടായിനി, അതും കൂടി ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഇതാ അതെല്ലാം നന്നായിട്ട് തന്നെ മസാലയായി വന്നിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇതാ ഇതിനെ കുറച്ച് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ച ഫിഷ് ഫ്രൈ ഇല്ലേ, അതും കൂടി ഇതിലേക്ക് ഇട്ടുകൊടുക്കലാണ്.
ഈ ഒരു പാകം എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച് ഫിഷ് ഇടാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഈ ഫിഷിൻ്റെ മുകളിലേക്ക് ഈ മസാലയില്ലേ, മസാലേൻ്റെ അരപ്പ് അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് മൊത്തത്തിൽ അങ്ങനെ അബ്സോർബ് ചെയ്തിട്ട് എടുക്കണം. അതായത് ഈ മീനിൻ്റെ ഉള്ളിലോട്ടേക്കെല്ലാം ഈ മസാലക്കൂട്ട് എത്തണം. അപ്പോൾ ഇതേപോലെ കോരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് അതിൻ്റെ മുകളിലേക്ക്. ഇത് വാഴയിലയാണെങ്കിൽ വാഴയിലയിൽ ഈ മസാല വെച്ച് പിന്നെ അതിൻ്റെ മേലെ മീൻ വെച്ച് പിന്നെയും ഈ മസാല വെച്ച് അങ്ങനെ നമ്മൾ കെട്ടിക്കൊടുത്തിട്ട് സ്റ്റീം ചെയ്തെടുക്കലോ അല്ലെങ്കിൽ തവയിൽ പൊള്ളിച്ചെടുക്കലാണ്. ഇൻഷാ അല്ലാ അതും ഞാൻ ചെയ്യും. പിന്നെ ഇതിപ്പോൾ ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ പൊള്ളിച്ചതാണ് കേട്ടോ. വാഴയിലയില്ല എന്നൊന്നും പറഞ്ഞിട്ട് ആരും ചെയ്യാണ്ടിരിക്കണ്ട. പിന്നെ ഇതാ ചപ്പാത്തിക്കാണ് ഞങ്ങളാക്കിയ ചപ്പാത്തിക്ക് നല്ല കിടു ടേസ്റ്റാണ്. പിന്നെ മീൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എന്തായാലും ഈ ഒരു സംഭവം ഉണ്ടാക്കണം കേട്ടോ. പിന്നെ ഇതാ ലാസ്റ്റായിട്ട് ഞാൻ ചെറുനാരങ്ങ അതിൻ്റെ മുകളിലേക്ക് പീഞ്ഞ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതെന്തായാലും നിങ്ങൾ ചെയ്യുക ലാസ്റ്റ്, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇതേപോലെ ചെറുനാരങ്ങയും കൂടി പിഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അതിന് ശേഷം ഞങ്ങൾ സെർവ് ചെയ്യുക. പിന്നെ ഇതാ ഞാൻ ചെറുങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് അതിൻ്റെ അകം വെന്തിനോന്ന് അറിയണ്ടേ. അപ്പോൾ ഇതാ നല്ല വേവ് എത്തിയിട്ടുണ്ട് കേട്ടോ അതിൻ്റെ അകത്തേക്ക്. പിന്നെ കഴിച്ചപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിനി. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ആക്കണോ, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.